ചിന്താമണി പോലെ ദല്ല് കല്ലുണ്ടോകുലത്തിൽ ചിന്താമണി പോലെ ദല്ല് കല്ലുണ്ടോകുലത്തിൽ ചിന്തിച്ചു ഭജിപ്പോക്കു കൈ കലക്ക ചിന്തിച്ചു ഭജിപ്പോർക്കൂ കൈ കലക്കാ ചൊല്ലാർന്നൊരു ചന്തപുണ്ട് മറുകുണ്ടു മാറീടത്തി ചൊല്ലാർന്നൊരു ചന്തപുണ്ട് മറുകുണ്ടു മാറീടത്തി നല്ലതിനെ കാണാനേറ്റം കല്ലതിനെ കാണാനേറ്റം കൂതുക്കമുണ്ട കല്ലൊരു കൊഞ്ചുന്തൊഴിയുണ്ട് കല്ലിന്നൊരു കൊഞ്ചകുന്ത കിളി മൊഴിയുണ്ട് കല്ലതിനെ കാണാനേറ്റം ഉണ്ട് കല്ലതിനെ കാണാനേറ്റം കൂതക്കമുണ്ട് മയക്കാട്ടി മാറ്റിയിടുന്ന മുഖഭേറും മാതകത്വ മയക്കാട്ടി മാറ്റിയിടും ും മാതകത്വ കല്ലതിനെ വീളിക്കുന്നു കൃഷ്ണനിന്ന് കല്ലതിനെ വീളിക്കുന്നു കൃഷ്ണനിന്ന് ഗോകുലത്തിൽ ഗോ ൊത്താടിയും ഗോകുലത്തിൽ പൂലരുന്ന ഗോകുല ബാലകൃഷ്ണ നമിച്ചിടുന്നേ ബാലക കൃഷ്ണ നമിച്ചിടുന്നേ ഗുല ബാലക്കൃഷ്ണ നമി ചിടം